നരേന്ദ്രമോദിയുടെ അനുയായികളും യോഗി ആദിത്യനാഥിന്റെ അനുയായികളും രാജ്യത്ത് തമ്മിൽ തല്ലിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെയൊരു സാധ്യത ഇന്ത്യയിൽ ഉണ്ടാവാനുള്ള എല്ലാ സൂചനകളും നിലവിൽ കാണുന്നുണ്ട്. ബിജെപിക്കുള്ളിൽ ഈ വിഭാഗീയതയ്ക്ക് ഇപ്പോൾ തിരികൊളുത്തിയത് ജയിലിൽ നിന്നും പുറത്തു വന്ന അരവിന്ദ് കെജ്രിവാളാണ്. യോഗി ആദിത്യനാഥിനെ മോദി ഒതുക്കുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവന ഹിന്ദുത്വ രാഷ്ട്രീയ സംഘടനകളിൽ വലിയ ആസ്വാരസ്യങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. തികഞ്ഞ ഒരു കൗശലക്കാരനായ രാഷ്ട്രീയ കുറുക്കനാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ടാണ് കെജ്രിവാളിനെ ബിജെപി ഇത്രമാത്രം ഭയപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദ്വേഷ പ്രസ്താവനകളും രാഷ്ട്രീയ പ്രചാരങ്ങളുമായി ഇലക്ഷൻ പ്രചരണ രംഗത്ത് സജീവമായിരുന്നു യോഗി ആദിത്യനാഥ്. പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിനെ എവിടെയും സജീവമായി കാണാനാവുന്നില്ല. ഇത് തന്നെ ബിജെപിയിലെ ചില പടല പിണക്കങ്ങളുടെ സൂചനയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് കെജ്രിവാൾ മോദി യോഗിയെ ഒതുക്കുമെന്ന് പരാമർശം നടത്തിയത്. മോദിയെ പോലെ ആർഎസ്എസിലൂടെ വളർന്നു വന്ന നേതാവല്ല യോഗി ആദിത്യനാഥ്. ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയുടെ സ്ഥാപകനാണ് യോഗി. 2002-ലായിരുന്നു യോഗി സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഉത്തർപ്രദേശിലുടനീളം വലിയൊരു അനുയായി വൃന്ദമുണ്ട് യോഗിക്ക്. ബിജെപിയുമായി സഹകരിക്കുമ്പോൾ പോലും യുവവാഹിനി എന്ന സംഘടനയുമായി പ്രത്യേകം മാറി സഞ്ചരിച്ചിട്ടുണ്ട് യോഗി ആദിത്യനാഥ്. തത്വത്തിൽ ഹിന്ദുത്വ സംഘടനയാണ് യുവവാഹിനിയെങ്കിലും ആർഎസ്എസിൽ നിന്നും വ്യത്യസ്തമായ ചില നിലപാടുകൾ ആ സംഘടന ഉയർത്തിക്കാട്ടാറുണ്ട്. ഇങ്ങനെയൊരു വസ്തുത നിലനിൽക്കെയാണ് കെജ്രിവാളിന്റെ പ്രസ്താവന പ്രസക്തമാകുന്നത്. മോദിക്ക് ശേഷം യോഗിയായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക എന്നുള്ള സൂചനകൾ പണ്ടേ പലരും പങ്കുവച്ചതാണ്. പക്ഷേ ജീവിതകാലം മുഴുവൻ ഒരേകാധിപതിയെ പോലെ നിലനിൽക്കാനാണ് മോദി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ജോഷിയെയും അദ്വാനിയെ പോലും മോദി ഒതുക്കിയത്. അതിന് കാരണം പറഞ്ഞതാവട്ടെ 75 വയസ്സ് പൂർത്തിയായാൽ സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒഴിയണമെന്ന് മോദി തന്നെ കൊണ്ടുവന്ന നിർദ്ദേശവും. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത വർഷം 75 വയസ്സ് പൂർത്തിയാകുന്ന മോദി എങ്ങനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരുക? ഈ ചോദ്യവും ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത് കെജ്രിവാൾ തന്നെ. അപ്പോൾ കാലാകാലമായി പ്രധാനമന്ത്രിയായി തുടരാൻ ആഗ്രഹിക്കുന്ന മോദി 75 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാലും പ്രധാനമന്ത്രി സ്ഥാനത്ത് തന്നെ ഏകാധിപതിയെ പോലെ തുടരുമെന്നും യോഗിയെ ഒതുക്കുമെന്നുള്ള കെജ്രിവാളിട്ട വിവാദ തീനാളം ആളിക്കത്തും എന്ന് ഉറപ്പ്. അങ്ങനെ വന്നാൽ മോദിക്കെതിരെ ആദ്യം തിരിയുക യോഗിയുടെ അനുയായികൾ തന്നെയായിരിക്കും. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ യോഗിയുടെ അനുയായികളും മോദിയുടെ ഫാൻസുകാരും തമ്മിലുള്ള ആഭ്യന്തര രാഷ്ട്രീയ സംഘർഷങ്ങൾക്കാകും ഇന്ത്യ രാജ്യം സാക്ഷിയാവുക.